എനിക്ക് Mammookka നെ ഒന്ന് അപ്രോച്ച് ചെയ്യണം. കാരണം ഇപ്പം ഞാൻ അപ്രോച്ച് ചെയ്യാൻ അയാൾ ചെയ്യില്ല എന്ന് പറയും. കാരണം വെച്ചാൽ ഇത്രയും വർഷങ്ങളായി ഇത്രയും സിനിമയും ചെയ്തു, ഞാൻ 11 Cinema ചെയ്തിട്ടുള്ളൂ. 10, 16, 17, 20 വർഷമായി സിനിമയിൽ വന്നു. ഇത്ര നാളായിട്ട് അവൻ എന്നെ ഞാൻ അങ്ങനെയുണ്ടല്ലോ 2-3 പ്രാവശ്യം lalettan എ മീറ്റ് ചെയ്യാനായിട്ടൊക്കെ പല വഴി ശ്രമിച്ചു, കിട്ടില്ല. എന്താ നേരിട്ട് വരാത്തത് എന്നാണ് ചോദിച്ചത്. എനിക്കൊരു ധൈര്യപ്പെടുന്നു, താൻ ചെയ്യടോ, എനിക്ക് അതിനുള്ള സമയമുണ്ട്, ധൈര്യമായിട്ട് ചെയ്യുക, ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ പഠിക്കാനുള്ളത്, തനിക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു ആത്മധൈര്യം എനിക്ക് കിട്ടി.
ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ സല്ലാപം എന്ന് പറയുന്നത് ഈ കാലഘട്ടം ഇത്രയൊക്കെ ആയിട്ട് പോലും അതിനെ കവച്ചു വയ്ക്കാൻ മറ്റൊരു ഒരു Cinema എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വീട്ടിൽ നടക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ഒരു കഥയാണ്, ഒരു ആശാരിയുടെ കഥ. അപ്പം Dileep ഇനെ വെച്ച് കുറേ പടങ്ങൾ ചെയ്തു, jayaram ഇലേക്ക് എത്തി. പിന്നെ അങ്ങനെ കുറേ മാത്രമല്ല സിബി സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു, ലോഹി സാറിന് നല്ല ബന്ധമുണ്ട്, അത്രത്തോളം ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ. ഞാൻ ചുമ്മാ തുറന്നു നോക്കുകയാണ്, എന്തുകൊണ്ട് ഒരു Mohanlal പടം അല്ലെങ്കിൽ Mammootty പടം എടുക്കാൻ പറ്റിയില്ല?
അല്ല, അതിൽ ഒരു കാരണം ഞാൻ സിന്ദൂരേഖയല്ല, അതിനു മുമ്പ് സിബി സാറായിട്ട് എനിക്ക് തോന്നുന്നു കമലദളമാണ് തോന്നുന്നു. കമലദളം കഴിഞ്ഞ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ മദ്രാസിലാണ് അന്ന് നടക്കുന്ന സമയത്ത് ലോഹി അവിടെ വരികയും, ലോഹിയുടെ സിനിമയാണ്, ലോഹി എഴുതിയ സിനിമയാണ് സിബി, ഭാരതം കമലദളം ഒക്കെ ലോഹിയും സിബി മലയും കൂട്ടുകളുള്ളൂ. അപ്പോൾ ലോഹി അവിടെ വന്നിരുന്നു. ഞങ്ങളൊരു ദിവസം ഒരു രാത്രി ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഇങ്ങനെ വന്ന് വർത്താനം പറഞ്ഞ പുള്ളി കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടുകാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അടുത്ത സിനിമയുടെ കാര്യം ഞാൻ ചോദിക്കുന്നു. ആ പുള്ളി പറഞ്ഞു അടുത്ത ഇനി സിബി ആയിട്ട് ഒരു പടം കൂടി ഉണ്ട്, അത് ആലോചിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയം. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ എന്നോട് ലോഹി പറഞ്ഞത് നീ എപ്പോഴാണ് Cinema ചെയ്യാൻ പോണേന്ന്. ഞാൻ പറഞ്ഞു ഞാൻ Cinema ഞാൻ ഇപ്പോൾ എത്രയല്ലേ ആയിട്ടുള്ളൂ. അടുത്ത് ഇങ്ങനെ എല്ലാ സിനിമയും ഇങ്ങനെ തന്നെയാണ്, അതിനൊരു കാലമൊന്നുമില്ല, എത്ര Cinema ചെയ്താലേ ഇൻഡിപെൻഡൻ്റ് ആകാൻ പാടുള്ളൊന്നുമില്ല, നിനക്കിപ്പോൾ അത്യാവശ്യം ഇതിനെ പറ്റിയൊക്കെ ധാരണയില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, Cinema ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല. അങ്ങനെ നമുക്കൊരു Cinema ചെയ്യാമെന്ന് അന്ന് പറഞ്ഞു. ഞാനൊന്ന് ഒഴിഞ്ഞ് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എത്രയോ പടങ്ങൾ കഴിഞ്ഞു. സിന്ദൂരേഖയുടെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ സമയത്ത് ആണ് ലോഹി ഞാൻ സാധനം കഴിഞ്ഞിട്ട് വരുന്നത്. സാധനം കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന് രണ്ടാം ദിവസമാണ് സിന്ദൂരേഖയുടെ സെറ്റിലേക്ക് ഞാൻ പോകുന്നത്. അവിടെ ഒരാളുണ്ടായിരുന്നുള്ളൂ, ഞാനും കൂടി ചെന്നു. അങ്ങനെ സിബി സാർ അത് ക്രൗഡൊക്കെ വെച്ചിട്ടുള്ള സീക്വൻസ് ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ എന്നെ അന്ന് ഈ സെൽഫോണൊന്നും അപ്പോഴും ഇല്ല. അപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ മുറിയുടെ ഹോട്ടലിലെ നമ്പർ ഇവിടെ വിളിച്ചപ്പോൾ വൈഫിനെ വിളിച്ചാൽ കിട്ടി. അപ്പോൾ ഞാനാ ലോഹിയുടെ, ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അല്ല എനിക്കൊന്ന് അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞത് സിബി സാറിൻ്റെ സെക്രട്ടറി തുടങ്ങി, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി കാണാം, അങ്ങനെ വെച്ചു. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഒരു സിനിമയിലുള്ള ആലോചന ഒന്നും എനിക്കറിയില്ല. അതിനൊരു ഷൂട്ടിങ് കഴിഞ്ഞ് വരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ലോഹി വിളിക്കുന്നു.
അത് ഞാൻ പിന്നെ വീട്ടിലുണ്ട്, നമുക്കത് കാണണം. അങ്ങനെ ഞാൻ എന്നോട് ഷൊർണൂർ ടിവിയിലേക്ക് എല്ലാം പറഞ്ഞു. ഷൊർണൂർ ടിവിയിൽ ഞാൻ ലോഹി സ്ഥിരം ഇരിക്കുന്ന 1-ാം നമ്പർ മുറിയുണ്ട് താഴെ, അവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ പല കാര്യം ചായ കുടിക്കുന്നു, ദോശ കഴിക്കാൻ പോകുന്നു. അങ്ങനെ പുള്ളി പറഞ്ഞിട്ട് നമുക്കൊരു Cinema ചെയ്താലോ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സാധനം എന്ന് വെച്ചാൽ, ലോഹി പണ്ട് ആലോചിച്ച് ഭൂതക്കണ്ണയുടെ കണ്ടൻറ്റ് ഉണ്ട്, അതിൻ്റെ കഥ. അത് മുമ്പ് എപ്പോഴും ഒരിക്കലും എന്നോട് പറഞ്ഞിങ്ങനെ വിദ്യാധരൻ എന്നുള്ള ആൾ ഈ വാച്ച് റിപ്പയറാണ്, അയാൾ ചെറിയ സാധനങ്ങൾ വലുതാക്കി കാണുകയും വലിയ സാധനങ്ങൾ കാണാതെ പോവുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. ആനയൊക്കെ വന്നാൽ അയാൾക്ക് കാണാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല, ഒരു ബ്ലാക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ. അത് ഉഗ്ര സാധനമാണല്ലോ. അതൊരു എനിക്ക് തോന്നുന്നു ഒരു കമേഴ്ഷ്യൽ സിനിമയല്ല, അത് കമേഴ്ഷ്യൽ സിനിമയല്ല. ഞാൻ Mammootty നെ വെച്ച് ആലോചിക്കുന്നതാണ്, ഞാൻ നല്ല സാധനമാണ്. പുള്ളി കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടില്ല, അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കൊള്ളാം. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനത് ഡയറക്റ്റ് ചെയ്യാൻ പോകണം, നീ ആയിരിക്കണം എൻ്റെ അസോസിയേറ്റ് എന്ന് പറഞ്ഞു വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എത്ര ദിവസം, അപ്പം ഞാൻ എത്ര ദിവസം എടുക്കും? ഞാൻ പറഞ്ഞു ദിവസം തന്നെ ഇപ്പം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ആലോചിക്കാൻ നോക്കണം. അത് അന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു സിനിമയാണ്, ഞാൻ ചെയ്യാം. അപ്പോൾ അല്ല, എന്നോട് ഫോണിലാണ് വിളിച്ചത്. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ഒരു Cinema December 31 മുമ്പ് സെൻസർ ചെയ്യണം, എന്നാലത് അവാർഡിന് അയക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ന് ഷൂട്ടിങ് തുടങ്ങാം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിലൊരു സെപ്റ്റംബർ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ തുടങ്ങിയാൽ നമുക്കൊരു മാസം അല്ലെങ്കിൽ 1.5 മാസം ആ സബ്ജക്റ്റ് അനുസരിച്ച് അന്ന് അത്രയൊക്കെ എടുക്കുള്ളൂ. 32 ദിവസം 35 ദിവസം കൊണ്ട് Cinema തീർന്നു പോകുന്ന കാലങ്ങൾ. അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഒന്നൊന്നര മാസം, തീർച്ചയായിട്ടും ഡിസംബറിന് നമുക്ക് സെൻസർ ചെയ്യാൻ പറ്റും. അപ്പോഴാണ് പുള്ളി പറഞ്ഞത് നമ്മൾ Cinema ചെയ്യുന്നു. ഞാൻ ശരി നീ വാ എന്ന് പറഞ്ഞു. ഞാൻ നേരെ അല്ല സോനു ഗസ്റ്റ് ഹൗസ് പറഞ്ഞു ഞാൻ എഴുതുന്നു, നീ സംവിധാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഞാനില്ലേ പരിപാടിക്ക്, എടാ ഉണ്ണി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഉണ്ണിയാണെങ്കിൽ നേരത്തെ അറിയാം, സാധനം ചെയ്ത് ഉണ്ണിയേട്ടാണ്, മാലവം ചെയ്ത് ഉണ്ണിയേട്ടനാണ്. ഉണ്ണിയൊക്കെ പറഞ്ഞു. ഞാൻ ഉണ്ണിയേട്ടമൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് സംവിധാനം ചെയ്യാൻ പറ്റില്ല, ഞാൻ ആകെ ഞാൻ പറ്റില്ല, നമുക്ക് കുറച്ചും കൂടി പടം കഴിഞ്ഞിട്ട്.
എന്തത് പേടി വരെയുള്ള കാര്യം എന്താ? സിബി സാറിന്
അല്ല സിബി സാറിന് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമയുടെ മേക്കിംഗ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക്
ബാക്കപ്പും ഇല്ല, ലോകി സാറിന് സപ്പോർട്ടുണ്ട്, എല്ലാം ഉണ്ടല്ലോ. പിന്നെ
അല്ല അതല്ല എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ നമ്മൾ ഇതിപ്പോൾ അവിടെ ക്ലാസ്സൊന്നും എടുക്കണതല്ലല്ലോ, ക്ലാസ് എടുക്കണതല്ല. അപ്പോൾ നമ്മൾ കണ്ടുപഠിക്കുകയാണ്. ഓ ഈ സീൻ നമ്മൾ വായിക്കുന്നു, അപ്പോൾ സാറ് ഷൂട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, എങ്ങനെ ഒരു സീൻ എങ്ങനെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം, എവിടെയാണത് കീ എന്നറിഞ്ഞിട്ട് അതിനെ പ്ലാൻ ചെയ്യുന്നത്, ഇതൊക്കെ കുറച്ച് നമ്മളത്ര ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം സിബി സാറ് ഓരോ സിബി സാർ ചെയ്യുന്ന ഭരതം എന്നുള്ള പടമൊക്കെ ഇങ്ങനെ ഇമോഷണലി ഹൈ ആയിട്ട് നിൽക്കുന്ന സിനിമയാണ്. അപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ലാഘവത്വം സിബി സാറിന്. എന്നിട്ട് സിബി സാറ് ടെൻഷനായിട്ടൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ലോഹി അത് ശരിയാവില്ല, എടാ അത് ശരിയാവും, ഞാൻ എഴുതുന്നു നീ സംവിധാനം ചെയ്യുന്നു, ഞാൻ നമുക്കൊരു 2 പടം കൂടി കഴിഞ്ഞിട്ട് 2 പടം കഴിഞ്ഞാൽ നീ എന്താ ചെയ്യാൻ പോണേ?
അല്ല, ഒരു ധാരണ ഉണ്ടാവില്ല അടുത്ത പടം ചെയ്യാൻ പോകുന്നത്. അതൊന്നും വേണ്ട, പടം നമുക്ക് ചെയ്യാം. അത് ഒന്നാമത്തെ കാര്യം. ഞാൻ കുറേ കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം സിനിമയിൽ എല്ലാവരും എല്ലാ കാലത്തും ഇങ്ങനെ എന്താണ് നിലനിൽക്കില്ല. ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഔട്ടായി പോയേക്കാം. അപ്പം നിനക്കൊരു ഓപ്പണിങ് കിട്ടില്ല. ഇപ്പം എനിക്ക് ഭയങ്കര സമയമാണ്. ഇപ്പം ലോഹിദാസ് എഴുതുന്നൊരു Cinema സുന്ദരദാസ് സംവിധാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിനക്കൊരു ഹൈപ്പ് കിട്ടും. അത് ഉപയോഗിക്കുക, സിനിമയിലെ അവസരങ്ങൾ ഉപയോഗിക്കുക വേണ്ടത്. കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് IFFKയുടെ ഇൻ്റർനാഷണൽ ഫിലിം ഇവിടെ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്താണല്ലോ നടക്കുന്നത്. ഞാനത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇതിങ്ങനെ ആലോചന നിൽക്കുന്നു. വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, വൈഫിനോട് പറഞ്ഞു. ഞാൻ നേരെ IFFK പോയപ്പോൾ അവിടെ ട്രിവാൻഡ്രം ക്ലബ്ബിലാണ് റൂം. ഉണ്ണിയേട്ടൻ റൂം പറഞ്ഞത്, ഞാൻ റൂമിലിരിക്കുന്നു. സിബി സാറും സത്യേട്ടനൊക്കെ ഓരോ കോട്ടയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം Cinema കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിറ്റേ ദിവസം കാലത്ത് സിബി സാറിൻ്റെ റൂം കോട്ടയിലേക്ക് വന്നു. അപ്പോൾ സിബി സാർ റെഡി ആവുന്നുള്ളൂ, 9 മണിക്ക് ഷോ തുടങ്ങുമല്ലോ. ഏത് ഷോയ്ക്ക് പോകണം? ഞാൻ അങ്ങനെ റേയുടെ പടം ഇത് കണ്ടിട്ടില്ല, സത്യയുടെ ഈ പടം കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കാണുന്നു. അത് ഞാൻ കണ്ടാണ്, ഞങ്ങൾ അങ്ങോട്ട് പോകും, ഞാനും ലോഹി അങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞേ. ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ ലോഹി ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് രണ്ടാഴ്ചയായി പറഞ്ഞിട്ട്. ഞാൻ എനിക്കൊരു ധൈര്യം പെടുന്നു, താൻ ചെയ്യടോ, എനിക്ക് അതിനുള്ള സമയമുണ്ട്, ധൈര്യമായിട്ട് ചെയ്യുക, ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ പഠിക്കാനുള്ളത്, തനിക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു ആത്മധൈര്യം എനിക്ക് കിട്ടി. ഞാൻ സിബി സാറിൻ്റെ കാലോട്ട് വന്നിച്ചിട്ടാണ് ഞാൻ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കാണുന്ന ബ്രേക്കിന് ഞങ്ങൾ ചായയും സിഗരറ്റൊക്കെ വലിക്കുന്ന സമയത്താണ് ഞാൻ നമ്മൾ ചെയ്യുന്ന Cinema എന്ന് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ മുന്നേറ്റമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് നീങ്ങുകയും ചെയ്ത്. എന്തുകൊണ്ട് Mohanlal Mammootty Mammookka യും വെച്ച് ചെയ്തില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, വേറെ കാരണമൊന്നുമില്ല. ആദ്യത്തെ Cinema ആലോചിക്കുന്നത് Mammookka യെ വെച്ച്, കഥയൊന്നും ആയിട്ടില്ല, നമ്മൾ ആരെ വെച്ച് ചെയ്യാം ആലോചിച്ച്. ഞാൻ പറഞ്ഞു അല്ലല്ല, സലാമെന്ന Cinema കഥയെ ഉണ്ടായിട്ടില്ല, നമുക്ക് ആരോ ചെയ്യാം.
അത് ഈ സല്ലാപത്തിൻ്റെ ഇതായിരുന്നോ? ആ, ആയിട്ടില്ല. ആ,
നമുക്ക് ആരോ നിങ്ങൾ എഴുതിയ ആരോ വെച്ച് ഞാൻ ചെയ്യാം, പുതുമുഖത്ത് വെച്ച് ചെയ്യാം, എന്ത് വേണം ചെയ്യാം, നിങ്ങളെ സ്ക്രിപ്റ്റാണ് എൻ്റെ കാര്യം. ഇപ്പോൾ ലോഹിയുടെ ഒരു 8 സ്ക്രിപ്റ്റ് ഞാൻ സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോഹിയോട് നമുക്ക് ഒരു സാധനമുണ്ട്, നമുക്ക് Mammookka നെ വെച്ച് ആലോചിച്ചാലോ, നമ്മൾ ആലോചിക്കാം. അപ്പോൾ പുള്ളി ഒരു കഥ പറഞ്ഞു, അങ്ങനെ റിട്ടയേർഡ് മജിസ്ട്രേറ്റോ മറ്റോ, അങ്ങനെ വളണ്ടിയർ റിട്ടയർമെൻറ്റ് മജിസ്ട്രേറ്റ്, അയാളുടെ ആത്മസംഘർഷങ്ങളാണ്, അയാൾ വിധിച്ചത് സത്യമാണോ, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പ്രസ്താവിക്കുന്നത്, അത് സത്യമായിരുന്നു, നിരപരാധി ആയിരുന്നില്ല എന്നുള്ള ഇയാളൊരു മാനസിക കൺഫ്യൂഷൻ്റെ അങ്ങേറ്റത്തേക്ക് പോകുന്ന ഭയങ്കര ഹെവി സബ്ജക്റ്റാണ് അത്. ഞാൻ പറഞ്ഞു ആദ്യത്തെ പടം ഇങ്ങനെ ഒരു പടം, കാരണം ഇത് എനിക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇമോഷണൽ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. കാരണം സിബി സാർ ചെയ്യുന്ന സിനിമകളൊക്കെ അതിൻ്റെ ഇമോഷൻ ഗ്രാഫ് കൂടുതലുള്ള സിനിമകളായതുകൊണ്ട് നമുക്ക് അതിനോടൊരു പ്രത്യേക പ്രതിപത്തിയുണ്ട്.
ഇമോഷണൽ സാധനമാണല്ലോ.
ഞാൻ ലോഹി ഇത് ഇത്തിരി ഹെവിയാണ്, കാരണം Mammookka നെ വെച്ചാൽ Mammookka ഡേറ്റ് വരും, ആകെ ഡേറ്റൊക്കെ നമുക്ക് അടിക്കാം. ഞാൻ ഡേറ്റല്ല, Mammookka നെ വെച്ച് ഞാനിത് നമുക്ക് എനിക്ക് ഈ സബ്ജക്റ്റ് കുറച്ചും കൂടി അടുത്തറിയണം എന്ന് കുറേയൊക്കെ നമുക്കറിയാം. എന്നാലും നമുക്ക് ഈ ആത്മസംഘർഷം അയാളിലേക്ക് പകരണം. അപ്പോൾ അയാളെന്നല്ല, ഏത് ആർട്ടിസ്റ്റും ഇപ്പം ഇന്ന് വരെയുള്ള എല്ലാ സിനിമകളിലും നമ്മൾ വർക്ക് ചെയ്ത എല്ലാ Cinema ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറയുകയും കമ്പനി അത് അയാളിൽ നിന്ന് ഇങ്ങനെ വരുന്നു എന്നുള്ളത് തീരുമാനിക്കും. അതിനൊരു അവസാന കൺക്ലൂഷനിലാണല്ലോ ഇത് ഷൂട്ടാവുന്നത്. ഞാൻ അതിലേക്ക് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു കുറച്ച് ലൈറ്ററായിട്ട് Cinema നമുക്ക് ആലോചിക്കാം, നമുക്കതിനെ നമുക്ക് പിന്നെ ആലോചിക്കാം. ഓക്കെ, ഇത് ഞാൻ മാറ്റി വയ്ക്കും.
എന്നിട്ട് Mammookka യോട് സംസാരിക്കാനൊന്നും മുതിർന്നില്ല,
ഒന്നും പോയില്ല. അപ്പം തന്നെ തീരുമാനം, ആ മുറിയിൽ തന്നെ തീരുമാനമാക്കുകയും അവസാനിപ്പിച്ചു.
അവസാനിപ്പിച്ചു.
നമുക്ക് ഞാൻ പറഞ്ഞു അത് നമുക്ക് ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമയായിട്ട് ചെയ്യാം. അത് പിന്നെ ഉണ്ടായില്ല. ലോഹി അത് വേറെ ചെയ്യാമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. ലോഹി തന്നെ സംവിധാനം ചെയ്യാമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. അദ്ദേഹം മരിച്ചു പോയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെയാണ് ഒരു കൊച്ചു സബ്ജക്റ്റ് ചെയ്യാം എന്നുള്ളതിൽ പുള്ളി പറഞ്ഞു കൊച്ചു സബ്ജക്റ്റ് പിന്നെ ആരെ വെച്ചിങ്ങനെ പുള്ളി ആലോചിക്കാം, ഞാൻ ആലോചിക്കാം, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തോട്ടിന്. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നൊരു തോട്ട്, ഒരു ഫുൾ ക്ലൈമാക്സ് വരെയുള്ള സാധനം ഞാൻ ലോഹിയുടെ അടുത്ത് പറഞ്ഞു. ലോഹിയുടെ അടുത്ത് നല്ല സാധനമാണ്, ഇതിപ്പോൾ ചെയ്യണ്ട, കാരണം ഞാൻ എന്തെങ്കിലും ഫീൽഡിൽ നിന്ന് ഔട്ടായാൽ ഇതാർക്കും എഴുതാവുന്ന ഒരു ഫുൾ ഫ്ലഡ്ജഡ് Cinema നിൻ്റെ കയ്യിലുണ്ട്. ഇത് എഴുതാൻ അറിയുന്ന അത്യാവശ്യം എഴുതാനോ ഒരുത്തൻ്റെ അടുത്ത് കൊടുത്താൽ അവൻ സ്ക്രിപ്റ്റാക്കി തരും, ഇതവിടെ മാറ്റി വയ്ക്കുക, നമുക്ക് ഒരു ലൈറ്റർ സബ്ജക്റ്റ് ആലോചിക്കാം. അങ്ങനെ മറ്റേ ഒരു ആശാരി ചക്കൻ്റെ കഥ പറയുന്നു, സല്ലാപം പോലൊരു കഥ വരുന്നു. lalettan ആയിട്ട് ഏറ്റവും കൂടുതൽ സിനിമകൾ, സിബി സാറിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സിനിമകൾ അസിസ്റ്റ് ചെയ്തിട്ട് lalettan ൻ്റെ സിനിമയാണ്. Mammookka യൊരു സൗഹൃദമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് നടന്നില്ല? അന്ന് നടന്നില്ല, പിന്നെ നടക്കാതെ പോയി എന്ന് പറയുന്നത്.
ഈ lalettan ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചർച്ച ചെയ്തിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ Mammookka നെ വെച്ചിട്ട് പിന്നീട് ലോഹി മരിച്ചതിന് ശേഷം ഈ അടുത്ത കാലത്തല്ലൊരു എനിക്ക് തോന്നുന്നു welcome to central jail കഴിഞ്ഞിട്ടൊരു 5-8 മാസം കഴിഞ്ഞപ്പം ഞാൻ രഞ്ജിയേട്ടനായിട്ട് നല്ല പരിചയം, നമ്മുടെ ഡയറക്ടർ റൈറ്റർ രഞ്ജിയേട്ടൻ, കോഴിക്കോട് അക്കാഡമി ചെയർമാൻ. അപ്പോൾ പുള്ളിനെ വിളിച്ച് പുള്ളി പറഞ്ഞു എവിടെയുണ്ട്? അപ്പോൾ എൻ്റെ നാട് കോഴിക്കോടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കോഴിക്കോട് 2 ദിവസമായിട്ട് വരുന്നുണ്ട്, അവിടെ ഒരു തറവാട്ടിലൊരു ചടങ്ങുണ്ട്, വേണം ഞാൻ തളിയുടെ അവിടെയുണ്ട്, തളിയുടെ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് പുള്ളിയുടെ. അങ്ങനെ പുള്ളിയുടെ അടുത്ത് പോകുന്നു, സംസാരിക്കുന്നു, കുറേ കാര്യങ്ങൾ പറയുന്നു. അത് ഞാൻ പോയിരുന്നു. എത്ര ദിവസം ഉണ്ട്? ഞാൻ 2 ദിവസം എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാനത് പറയാൻ വേണ്ടി പോയതല്ല. എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് Mammookka നെ ഒന്ന് അപ്രോച്ച് ചെയ്യണം. കാരണം ഇപ്പം ഞാൻ അപ്രോച്ച് ചെയ്യാൻ അയാൾ ചെയ്യില്ല എന്ന് പറയും. കാരണം വെച്ചാൽ ഇത്രയും വർഷങ്ങളായി ഇത്രയും സിനിമയും ചെയ്തു, ഞാൻ 11 Cinema ചെയ്തിട്ടുള്ളൂ, 10, 16, 17, 20 വർഷമായി സിനിമയിൽ വന്നു. ഇത്ര നാളായിട്ട് അവൻ എന്നെ ഞാൻ അങ്ങനെയുണ്ടല്ലോ ഓരോ ആർട്ടിസ്റ്റിന്. എനിക്ക് നല്ല ഇൻറ്റിമസി തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് Mammookka. അത് വരില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് സംസാരിച്ചു, എന്താ കഥ? ഞാനൊരു കഥയുടെ കണ്ടൻറ്റ് പറഞ്ഞു. ഇത് കൊള്ളാലോ സാധനം, ഞാൻ യൂഷ്വലല്ല, ഫാമിലി സബ്ജക്റ്റല്ല, ആക്ഷൻ അല്ല, ദുരൂഹതയില്ല, ഹൊററില്ല, ഇതൊന്നുമില്ല. പക്ഷേ ഇതൊരു ആർട്ടിസ്റ്റിന് എടുത്ത് നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞ അയാൾ ചെയ്യും. അതാണ് ഈ കഥയുടെ ക്വാളിറ്റി. പുതിയൊരാളെഴുതിയത്, ഇവിടെ തിരൂരുള്ളൊരു കക്ഷി എഴുതി, ഒരു മാഷാണ് എഴുതി. അത് ഞാനൊരു 15 പ്രാവശ്യം സ്ക്രിപ്റ്റ് മാറ്റി എഴുതിയിട്ടുണ്ട്. അവിടെ ഇത് കണ്ടൻറ്റ് കൊള്ളാം, ഞാൻ സംസാരിച്ചോട്ടെ എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെ ഞാൻ മഹാറാണിയിൽ താമസിക്കുന്നു. എൻ്റെ പിറ്റേ ദിവസമായിട്ട് അങ്ങനെ പിറ്റേ ദിവസം രാത്രി എന്നെ വിളിക്കുന്നു.
ഞാൻ വിളിച്ചു, ആളെ വിളിച്ചു. ഞാൻ എന്ത് പറഞ്ഞു? അല്ല, പുള്ളി എന്താണ് എന്നെ വിളിക്കാത്തതെന്നൊക്കെ പുള്ളി ചോദിച്ചു. അങ്ങനെയുണ്ട് ഒരു തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു, എന്നെ നിനക്ക് വേണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരാൾ ഒരു കഥ ഇരിക്കുന്നുണ്ട്. എന്ത് കഥയാണ്? അതയാൾ പറയും നല്ലൊരു കഥയാണ്, ഇന്ന ഇന്ന ആളാണ്. പുള്ളി ആദ്യം പറഞ്ഞു, അയാളായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല പറഞ്ഞത്ര. അല്ല, അയാൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ
ബന്ധമില്ലെന്ന് പറഞ്ഞാൽ എന്താ പരിഭവം?
അല്ല പറഞ്ഞു, പുള്ളി പറയുന്നത് അങ്ങനെ. കാരണം പുള്ളിയെ വെച്ച് Cinema ചെയ്തിട്ടില്ലല്ലോ. ബന്ധം തന്നെ സിനിമാ ബന്ധങ്ങൾ, അല്ലാത്ത ബന്ധങ്ങൾ. അയാൾ ശരിയല്ലെന്ന് പുള്ളി തമാശ കൂടിയ കാര്യത്തിൽ എന്തോ പറഞ്ഞു. ഞാൻ പിന്നെ രഞ്ജേട്ടനോട് അല്ല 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 ഞാൻ ഒന്നുകൂടി വിളിക്കാം. അങ്ങനെ പുള്ളീനെ വിളിച്ച് മെസ്സേജ് ഇട്ട് അങ്ങനെ കഥ പറയാൻ എപ്പോഴാണ് എന്ന് പറഞ്ഞു. പുള്ളി പറയാം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്രോച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യം, ഒരു ബിഗ് ബഡ്ജറ്റാണ്, 30 35 30 CR വരുന്നൊരു സാധനം. ലണ്ടനിലൊക്കെ ഒരുപാട് ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ആർട്ടിസ്റ്റ്, പാൻ ഇന്ത്യൻ പോലെയുള്ള ഒരു വലിയൊരു സിനിമയാണ്. പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റുകൾ തന്നെ വേണം. Malayalam ത്തിലെ ആർട്ടിസ്റ്റുകൾ അല്ലാതെ വേറെ ആർട്ടിസ്റ്റുകൾ, അനുഷ്ക ഷെട്ടി പോലെയുള്ള അങ്ങനെയുള്ള നവാസുദ്ദീൻ സിദ്ദി എന്നൊക്കെ പറയുന്ന ആർട്ടിസ്റ്റുകളൊക്കെ വേണ്ട ഒരു സാധനം. അതങ്ങനെ നിൽക്കുന്നു. അപ്പം നമ്മൾ രണ്ട് ഇപ്പം lalettan ആയിട്ട് സമീപിച്ചില്ല. lalettan ഇതേപോലെ ഞാൻ വിട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്നുള്ള location, Federal Institute of Sciences എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ശ്രീമലനാരത്തേക്ക് പോണ വഴിക്ക് അവിടെ കോളേജിലെ ഷൂട്ട്. അവിടെ ചെന്ന് ഞാൻ പോയത് ഞാനും ഷാജുൻ കാര്യാലും കൂടി പോയി. ഷാജുൻ കാര്യാൽ അന്ന് ജനറൽ സെക്രട്ടറിയാണ് മാക്ടയുടെ, ഞാൻ വൈസ് ചെയർമാനാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഫംഗ്ഷന് പറയാം ഡേറ്റിന് വേണ്ടി ചോദിക്കാൻ പോയതാണ്. അപ്പോൾ ഈ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞ് ഒന്ന് വരാൻ പറയാൻ പറഞ്ഞു. ഞങ്ങൾ കാരമലി ചെന്നു. അതുപോലെ ഓരോ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഈ മാക്ടയുടെ കാര്യം പറഞ്ഞു. അല്ലാണ്ട് അത് നിങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ മധു സാറിന് ലെജൻഡ് ഓണർ പുരസ്കാരം എന്ന് പറഞ്ഞൊരു വലിയൊരു പുരസ്കാരം, മാക്ടയുടെ ഏറ്റവും പരമോന്നത ബഹുമതിയാണ് ലെജൻഡ് ഓണർ. MT സാറിനാണ് ആദ്യം കൊടുത്തുള്ളത്, രണ്ടാമത് മധു സാറിനാണ്. അപ്പം അത് കൊടുക്കാനായിട്ട് lalettan എയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ lalettan ഡേറ്റ് പറഞ്ഞാൽ മധു സാറിനോട് പറയാൻ പറ്റും. പുള്ളി പറഞ്ഞു അത് പറയണ്ട, മധു സാറിന് എന്നാണ് സൗകര്യം എന്ന് പറ, ഞാൻ അന്ന് വരാം എന്നാണ് പുള്ളി പറഞ്ഞത്. എൻ്റെ സൗകര്യത്തിന് മധു സാർ വേണ്ട, മധു സാറിന് എന്ന് വരാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും അന്ന് പറഞ്ഞാൽ ഞാൻ വരാം. അപ്പോൾ കുട്ടികളോട് ചോദിച്ചിട്ട് ചാർട്ട് നോക്കിയിട്ട് അങ്ങനെ ഷാജു എന്ത് ചെയ്യണു, ഷാജുവിന് എന്താ പരിപാടി? ഷാജു മണി ഞാൻ ബിജു മേനോൻ വെച്ചൊരു സാധനം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവൻ താനെന്താ പരിപാടി? ഞാൻ പറഞ്ഞു പരിപാടി ഇപ്പോൾ ഞാനൊരു ചെറിയൊരു സബ്ജക്റ്റാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. lalettan വേണ്ടി ഒരു സബ്ജക്റ്റ് ഞാനൊരു 4-5 കൊല്ലമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ അതിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടായിട്ടുണ്ട്. 2-3 പ്രാവശ്യം lalettan എ മീറ്റ് ചെയ്യാനായിട്ടൊക്കെ പല വഴി ശ്രമിച്ചു.
കിട്ടിയില്ല. എന്താ നേരിട്ട് വരാത്തത് എന്നാണ് ചോദിച്ചത്. വരാമെന്ന് പറഞ്ഞു. അതിനും പോയിട്ടില്ല. പോയിട്ടില്ല എന്ന് പിന്നെ അതിന് പറഞ്ഞ പോലെ അവരുടെ തിരക്കുകൾ
നമ്മുടെ മിസ്റ്റേക്കാണ് രണ്ടും,
രണ്ടും നമ്മൾ അവരെ കുറ്റം പറഞ്ഞ യാതൊരു കാര്യമില്ല.
അവരെ കുറ്റം കൊണ്ട് കാര്യമില്ല.
നമ്മൾ നേരത്തെ പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടല്ലോ ഒരു നമ്മളിപ്പോൾ ബിനോയായിട്ട് നമ്മളിങ്ങനെ സൗഹൃദം ഉണ്ടാകുന്നു. ബിനോയ് എൻ്റെ അടുത്ത് കാര്യം പറയാമെന്ന് വിചാരിക്കുന്നു, പിന്നെ പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ബിനോയ് ഞാനൊരു സാധനം ബിനോയ് എന്തെങ്കിലും ഒരു സാധനം പറയും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ പ്രതീക്ഷിച്ചല്ല, വേറെ എത്ര ആൾക്കാർ പറയാനുണ്ട്. ബിനോയ് എന്താ വരാത്തത് എന്ന് മനസ്സിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്. ഇവരൊന്നും അങ്ങനെ ചിന്തിച്ചു എന്ന് എൻ്റെ പേര് ചിന്തിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത ആർട്ടിസ്റ്റുകൾ ചിന്തിച്ച കാര്യം എനിക്കറിയാം. അപ്പോൾ എന്നെ വിളിക്കാത്ത എന്താണോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അല്ലേ അവർ നോക്കിയപ്പോൾ സുന്ദരദാസ് പുത്രൻ പടം, ഈ പടം കൊള്ളാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ. പക്ഷെ അത് ഈ സല്ലാപത്തിൻ്റെ റിലീസ് ചെയ്ത് ഭയങ്കര സക്സസ് ആയതിനു ശേഷം പല കോണിൽ നിന്നും കോള് വന്നിട്ടുണ്ട്
പ്രോജക്റ്റിന് വേണ്ടി.
പ്രോജക്റ്റിന് വേണ്ടി. പല സ്വാഭാവികം, ഒരു പടം സൂപ്പർ ഹിറ്റായി കൊടുക്കുമ്പോൾ ഒരുപാട് പ്രോജക്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പെട്ടെന്ന് ആലോചിച്ചിട്ടില്ല.
അല്ല, വൻ താരങ്ങളുടെ പ്രോജക്റ്റുകളാണോ വന്നേക്കുന്നത്?
അല്ലല്ല, പ്രോജക്റ്റ് പ്രൊഡ്യൂസേഴ്സ് വിളിക്കുന്നു, അങ്ങനെയാണല്ലോ സാറിന്.
ഓക്കെ.
അതിൽ ചില എൻ്റെ വളരെ അടുപ്പം നേരത്തെ ഉണ്ടായിരുന്ന സിനിമയിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന അടുപ്പമുള്ള ചില റൈറ്റേഴ്സ് നമ്മുടെ ഒരു കഥ ആലോചിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന അങ്ങനെ സൗഹൃദത്തിൻ്റെ പേരിൽ വിളിക്കുന്ന, അല്ലാണ്ട് ഇപ്പോൾ ഒരു പ്രോജക്റ്റല്ല, പ്രൊഡ്യൂസേഴ്സ് പ്രോജക്റ്റായിട്ട് ആരെ വെച്ച് നമുക്ക് അടുത്ത് ചെയ്യാം, നമുക്കാണ് lalettan അടുത്ത്, അങ്ങനെയാണല്ലോ സ്റ്റെപ്പ്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ലോഹി എന്നോട് പറഞ്ഞ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ആലോചിച്ചിട്ട് മതി അടുത്ത Cinema. കാരണം മറ്റേതൊരു ഫ്ലൂക്കിന് കയറി ഹിറ്റായൊരു സിനിമയാണെന്ന് പറയുകയും രണ്ടാമത്തെ പരാജയപ്പെട്ടാൽ പിന്നെ അത് ചീത്ത പേരാവും ചെയ്യും. അതുകൊണ്ട് ശ്രമിക്കുക, നമ്മൾ തമ്മിൽ ഉടനെ വേണ്ട, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന കഥ.